കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പ് എൻ്റെ പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ജില്ലയിൽ ഞാൻ കണ്ണൂരിൽ നിന്ന് വയല് കഴിഞ്ഞ് വന്നിട്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രണ്ട് മക്കൾ വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, ഉസ്താദേ Ashik ദാരിമിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെയാണ് ആള്. ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം ഉസ്താദേ. രണ്ട് മക്കൾ വന്നിട്ട് പറയും, ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം ഉസ്താദേ. ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട് എവിടെ ഉള്ളത്, നിങ്ങളുടെ താമസം എവിടാ? ഉസ്താദേ ഞങ്ങൾ വയനാട് ജില്ലയിൽ ചൂരൽ മലയിലാ ഉസ്താദേ ഞങ്ങളുടെ വീട്. വയനാട് ജില്ലയില് ചൂരൽ മലയിലാ ഉസ്താദേ ഞങ്ങളുടെ വീട്. ഞാൻ പെട്ടെന്നൊന്ന് നെട്ടി, റബ്ബേ, അവിടെയാണ് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ടവർ ഉരുൾപൊട്ടിയത്. അവിടെയാണ് മാസങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നൂറുകണക്കാന ജീവനുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയത്. ഞാൻ ആ പ്രിയപ്പെട്ട മക്കളോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടോ? ആ രണ്ട് മക്കളോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടോ? അതിലൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ എൻ്റെ വീട്ടിൽ നിന്ന് ഒരാളും മരണപ്പെട്ടില്ല, പക്ഷേ എൻ്റെ കുടുംബത്തിൽ നിന്ന് 40 പേര് മരണപ്പെട്ടു ഉസ്താദേ. എൻ്റെ കുടുംബത്തിൽ നിന്ന് 40 പേര് മരണപ്പെട്ടു ഉസ്താദേ. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു ക്ഷമ കൊടുക്കുമാറാവട്ടെ. അങ്ങനെ ദുആ ചെയ്തു. ഞാൻ നോക്കുമ്പോ ആ സഹോദരന്റെ കൂടെ വേറൊരു ചെറുപ്പക്കാരനും കൂടിയുണ്ട്. ഞാൻ അവനോട് ചോദിച്ചു, എടാ നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടോ? ഇവൻ പെട്ടെന്ന് സങ്കടപ്പെട്ട് കണ്ണുനീരോടുകൂടി പറയും, ഉസ്താദേ എൻ്റെ വാപ്പ മരിച്ചു ഉസ്താദേ, എൻ്റെ ഉമ്മ മരിച്ചു ഉസ്താദേ, എൻ്റെ പെങ്ങള് മരിച്ചു ഉസ്താദേ, എൻ്റെ പെങ്ങള് പ്രസവിച്ച് കിടന്നതാ ഉസ്താദേ. 16 ദിവസം മാത്രം പ്രായമുള്ള, 16 മാസമല്ല, 16 വർഷമല്ല, 16 ദിവസം മാത്രം പ്രായമുള്ള എൻ്റെ പ്രിയപ്പെട്ട പെങ്ങടെ പൊന്നുമോനും ഈ ലോകത്ത് നിന്ന് ഉരുൾപൊട്ടിൽ വിട പറഞ്ഞു പോയി ഉസ്താദേ. നോക്കി നിങ്ങള്, എൻ്റെ വാപ്പ മരിച്ചു, എൻ്റെ ഉമ്മ മരിച്ചു, പെങ്ങള് മരിച്ചു, എൻ്റെ പെങ്ങളുടെ 16 ദിവസം മാത്രം പ്രായമുള്ള എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ മകനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി ഉസ്താദേ. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം ഉസ്താദേ. എൻ്റെ വീടിൻ്റെ അകത്ത് കല്ലിന്റെയും മണ്ണിന്റെയും ഇടയിൽ നിന്നാണ് ആ ചെറിയ കുട്ടിയുടെ മയ്യത്ത് പോലും വയനാട് ചൂരൽ മലയിൽ എൻ്റെ വീടിൻ്റെ അകത്ത് നിന്ന് കിട്ടിയതെന്നൊരു പാവപ്പെട്ട പൊന്നുമോൻ പറയുമ്പോ ഞാൻ ചോദിച്ചു, മോനെ നിനക്കിനി ബാക്കി ആരാ ഉള്ളേ? നിനക്കിനി ബാക്കി ആരാ ഉള്ളേ? ഉസ്താദേ എനിക്കിനി ഒരു പെങ്ങളും കൂടിയുണ്ട് ഉസ്താദേ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടാ ജീവിക്കണത്? ഉസ്താദേ ഞങ്ങൾ സർക്കാർ വാടകയ്ക്ക് വീട് തന്നിട്ടുണ്ട് ഉസ്താദേ, അതിലാണ് ഞങ്ങൾ ജീവിക്കണത്. ഒരു പാവപ്പെട്ട പൊന്നുമോൻ പറയുമ്പോ ഏത് സമയത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ പരീക്ഷണങ്ങൾ അല്ല തരാം.